ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഹെൽത്തി ആയിട്ടുള്ള ഹോം മെയ്ഡ് ആട്ട ന്യൂഡിൽസ് ആണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ? വായോ.
ആട്ട നൂഡിൽസ് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് 2 കപ്പ് ആട്ട. ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ നോർമലായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെ കുവൈറ്റ് ഫ്ലവർ മിൽസിൻ്റെ ആട്ടയാണ്. നിങ്ങൾ ഏത് ആട്ടയാണോ ചപ്പാത്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. അതിലേക്ക് 3/4 കപ്പ് വെള്ളം, രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നന്നായിട്ട് മയം വരുന്നതുവരെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ മൂടി വെച്ച് സോഫ്റ്റ് ആകാനായിട്ട് വെക്കുക. ന്യൂഡിൽസ് ഉണ്ടാക്കുന്നതിനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 സ്പൂൺ ഓയിലും ഒഴിച്ച് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. നമ്മളിതുണ്ടാക്കുന്നത് ഇടിയപ്പത്തിൻ്റെ അച്ചിലാണ്. അതിലേക്ക് വലിയ കണ്ണിയുള്ള തട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം പകുതി മാവെടുത്ത് ഇതിലേക്കിട്ട് ഇടിയപ്പം ചെയ്യുന്നത് പോലെ തന്നെ സ്ക്വീസ് ചെയ്ത് ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇടുക. അതിനുശേഷം ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ജസ്റ്റ് ചെറിയ ഫോക്കോ എന്തെങ്കിലും വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തിടുക. ഒരു 7 മിനിറ്റിന് ശേഷം നന്നായിട്ട് വെന്ത ന്യൂഡിൽസ് വെള്ളം കളയാനായിട്ട് സ്ട്രെയിൻ ചെയ്ത് വെക്കുക. ശേഷം ഒലിവ് ഓയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇത്തിരി ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ഓയിലാണേലും ഉപയോഗിക്കാം. ഓയിൽ ജസ്റ്റ് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഒരു 3 പീസ് വെളുത്തുള്ളിയാണ് ഞാനെടുത്തത്. ഒരു ചെറിയ സവോള കനം കുറച്ചരിഞ്ഞത്, ക്യാരറ്റ് ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്, ക്യാബേജ്, സ്പ്രിങ് ഒനിയൻ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ട് ഒത്തിരി ഡീപ് ഫ്രൈ ഒന്നും ആക്കണ്ട, നന്നായിട്ടൊന്ന് മയം വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് soya sauce, tomato sauce, garam masala എന്നിവ ചേർത്തതിന് ശേഷം നൂഡിൽസ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം പെപ്പർ പൗഡർ, കുരുമുളക് പൊടി നന്നായിട്ട് വിതറി ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്വാദിഷ്ടമായ ആട്ട നൂഡിൽസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.